രാഹുൽ മാങ്കൂട്ടത്തിൽ അസംബ്ലിയിൽ ചെന്നാൽ അധികം കൈയ്യേറ്റം ചെയ്യുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എഴുന്നേറ്റ് എടുക്കുമ്പോ ചിലപ്പോ ചില ആൾക്കാർ ഭരണകക്ഷിയുടെ ചില ആൾക്കാർ ചിലപ്പോ പൂവൻ കോഴിയുടെ ശബ്ദം ഉണ്ടാക്കും അപ്പൊ ഇവിടുന്ന് മുകേഷ് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ യു ഡി എഫിന്റെ ഭാഗത്തുണ്ടാവും ശശി എന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പൂച്ചയുടെ ശബ്ദം ഉണ്ടാവും രാഹുൽ മാംകൂട്ടത്തിന് സഭയിൽ സംരക്ഷണം നൽകുന്നതിൽ ഉറച്ചു നിൽക്കുമെന്ന് കോൺഗ്രസ് ഭരണകക്ഷി അംഗങ്ങൾ പൂവൻ കോഴിയുടെ ശബ്ദമുണ്ടാക്കിയാൽ

അന്വേഷണം നടക്കുന്നതിന് മുമ്പ് വിധി കൽപ്പിക്കേണ്ട കാര്യമില്ല സർക്കാർ അന്വേഷിക്കുന്നുണ്ടല്ലോ ഞങ്ങൾ ആ അന്വേഷണത്തിന് ഒരു തരത്തിലും ചോദ്യം ചെയ്യുന്നില്ല പക്ഷേ ഇതുവരെയായിട്ട് ആരും റിട്ടേൺ കംപ്ലൈൻ്റ് എത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് റിട്ടേൺ കംപ്ലയിൻറ്റ് വന്നാൽ അതൊക്കെ പരിശോധിക്കട്ടെ അതിന് ടീമിനെ നിയോഗിച്ചിട്ടുണ്ടല്ലോ ആ ടീമിൻ്റെ റിസൾട്ട് വരുന്നത് വരെ മറ്റ് നടപടികളിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല എന്നാണ് പാർട്ടിയുടെ തീരുമാനം അതേ ഇപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു സഭയിൽ അദ്ദേഹം അൺ അറ്റാച്ച്ഡ് മെമ്പറായിട്ടാണ് അദ്ദേഹം സഭയിലിരിക്കുക അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പാർട്ടി നയം സ്വീകരിച്ചിട്ടുണ്ട് ഇതിലും കൂടുതൽ സ്വീകരിക്കേണ്ട ആവശ്യം ഇപ്പോഴില്ല ബാക്കിയൊക്കെ സർക്കാരിൻ്റെ അന്വേഷണത്തിന് റിപ്പോർട്ട് വരട്ടെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് നടപടികൾ സ്വീകരിക്കാം ഇപ്പോൾ ഈ എടുത്ത നിലപാടിൽ നിന്ന് ഒരു ഇന്ത്യ പോലും പിന്നോട്ട് പോകേണ്ട ആവശ്യം പാർട്ടിക്കില്ല അല്ല കോൺഗ്രസ് കാര്യങ്ങൾ നോക്കിയിട്ടല്ല പാർട്ടി ഏതാണ് ശരിയെന്ന് തോന്നുമ്പോൾ പാർട്ടി ആ നിലപാട് സ്വീകരിക്കും പക്ഷെ ഇതുവരെയായിട്ട് ഒരു റിട്ടേൺ കംപ്ലയിന്റ് പോലും എവിടെ എത്തിയതായിട്ട് കാണുന്നില്ല ഈ വിവാദങ്ങൾ വന്ന സമയത്തൊരു സമയത്ത് നിലപാട് പാർട്ടി എടുത്തു പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ നിലപാടിൽ പിന്നോട്ട് പോകുന്നുണ്ട് അനുകൂലം പ്രതികൂലമൊന്നുമില്ല ഇപ്പോൾ ഒരു ഒരു അനാവശ്യ വിവാദമാണ് സഭയിൽ ചെല്ലുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച് അതിനെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ചെല്ലുമ്പോൾ രൺ അറ്റാച്ചഡ് മെമ്പറാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ സഭാ നടപടികളുടെ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും ഇനി തീരുമാനമെടുക്കേണ്ട സ്പീക്കറാണ് അപ്പോൾ അദ്ദേഹത്തിന് സബ്മിഷൻ ഉന്നയിക്കണമെങ്കിൽ അനുവാദം കൊടുക്കണോ എന്ന് സ്പീക്കർക്ക് തീരുമാനിക്കാം പ്രാസംഗേത ലിസ്റ്റിൽ കോൺഗ്രസിൻ്റെ ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ടാവില്ല എന്നാൽ സ്പീക്കറുടെ അധികാരം ഉപയോഗിച്ച് അദ്ദേഹത്തിന് അവസരം കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അതവർ ചെയ്തോട്ടെ അതല്ലാതെ രാവുൽ മാങ്കൂട്ടത്തിൽ അസംബ്ലിയിൽ ചെന്നാൽ അദ്ദേഹത്തിനെ കൈയേറ്റം ചെയ്യുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല വേണമെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ ഭരണകക്ഷിയുടെ ആൾക്കാർ ചിലപ്പോൾ പൂവൻ കോഴിയുടെ ശബ്ദം ഉണ്ടാക്കും അപ്പോൾ ഇവിടുന്ന് മുകേഷ് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ യു ഡി എഫിൻ്റെ ഭാഗത്തും ഉണ്ടാവും ശശി എന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പൂച്ചയുടെ ശബ്ദം ഉണ്ടാകും അങ്ങനെയുള്ള ചില ശബ്ദങ്ങളല്ലാതെ മറ്റൊരനിഷ്ട സംഭവം ഉണ്ടാവില്ല രാഹുൽ ഇപ്പൊ കോൺഗ്രസിന്റെ ഭാഗമല്ല രാഹുൽ എഴുന്നേറ്റ് നിൽക്കുമ്പോഴെ രാഹുൽ ഭരണകക്ഷിയല്ല ഞങ്ങളാണല്ലോ യു ഡി എഫ് ആണല്ല കാരണം അവിടെ ഉണ്ടല്ലോ അവിടെ ശരിക്കുള്ള കോഴികളുണ്ടല്ലോ അതുകൊണ്ടാണ് പറഞ്ഞത് കാരണം അവരുടെ പേരിൽ റിട്ടേൺ കംപ്ലൈന്റ് ഉണ്ട് രണ്ട് കംപ്ലൈന്റ് മുകേഷിനെതിരായിട്ടുണ്ട് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട് പോലീസ് അറസ്റ്റ് ചെയ്ത ജാമ്യത്തിലാണ് അതായത് രാഹുൽ രാഹുൽ മാംകൂട്ടത്തിനെതിരായിട്ട് റിട്ടേൺ കേസില്ല അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്തിട്ടില്ല അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സഭയിൽ പങ്കെടുക്കുന്നതിന് ഒരു ഒരു ഇല്ല ഞാൻ പറഞ്ഞ കയ്യേറ്റം ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത് ഇവിടുന്ന് അവിടുന്ന് പൂവൻ കോഴിയുടെ ശബ്ദം ഉണ്ടെങ്കിൽ ഇവിടുന്ന് പൂവൻ കോഴിയുടെയും പൂച്ചയുടെയും ശബ്ദം ഉണ്ടാവും അത്രയും രാഹുലിന് അതിൽ പ്രതിരോധം തീർക്കലല്ലോ അവിടെ നിന്ന് പറയുന്നവർ എങ്ങനെയാ അവരുടെ പേര് കംപ്ലൈന്റ് ഉള്ളവരാ അവിടുന്ന് ശബ്ദം ഉണ്ടാക്കുക ഇവിടെ ഇല്ല എൻ്റെ അഭിപ്രായം അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണം എന്ന് തന്നെയാണ് ആരെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഡിവൈഎഫ്ഐയോ മാർസിസ്റ്റ് പാർട്ടിയോ അല്ല തീരുമാനിക്കുന്നത് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് നിയമസഭയിൽ പങ്കെടുക്കാം മറ്റൊരാൾക്ക് കൊടുക്കുന്ന അതേ അതേ സുരക്ഷിതത്വം ശ്രീ രാഹുലിനും കൊടുക്കണം